ഹലോ ഹായ്, ഇതാ കുറച്ച് ഓലോലിക്ക കിട്ടിയിട്ടുണ്ട്. ഓലോലിക്ക റൂബിക്ക എന്ന് ഞങ്ങൾ പേര് പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ റൂബിക്കായ്ക്ക് പേര് പറയുന്നതെന്നൊന്ന് പറയണേ. അപ്പോൾ ഇതാ നമ്മുടെ ഓലോലിക്ക ഇതാ കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെറുതാക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതാ അടുപ്പേ വെച്ച് അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അധികം നേരം ഇട്ട് തിളപ്പിച്ച് കഴിയുമ്പോൾ അതങ്ങ് വെന്ത് പോവേ. അപ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കൊന്ന് ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ തിളച്ച് വന്ന് ഞാൻ ഇതാ ഓഫ് ചെയ്ത് വെള്ളം പോകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ചട്ടിയൊക്കെ അടുപ്പേ വെച്ച് കൊടുത്ത് ദാ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. നല്ലെണ്ണ ഒഴിച്ച് നല്ലെണ്ണയൊക്കെ ചൂടായി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ കുറച്ച് കടുകൊക്കെ ഇട്ട് കൊടുക്കുകയെ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി അച്ചാറാണ് കേട്ടോ. അപ്പം ഈ ഓലോലിക്ക അച്ചാറിന് എപ്പോഴും നല്ല ടേസ്റ്റായിരിക്കും. നല്ല കുറച്ച് ഗ്രേവിയും കൂടി ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതാ കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഇട്ട് പൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചിയും പിന്നെ ഞാൻ എന്താ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാന്താരി മുളകായിരുന്നു നല്ല ടേസ്റ്റ് അച്ചാറിനൊക്കെ. അപ്പം എൻ്റെ അടുത്ത് കാന്താരി മുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളക് ചെറുതാക്കി വട്ടത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ രണ്ട് മൂന്ന് വറ്റ ഒരു വറ്റൽമുളകാണ് കേട്ടോ. അത് രണ്ട് മൂന്ന് ഇങ്ങനെ പീസാക്കി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ചില ആൾക്കാർ അച്ചാറിനൊക്കെ മഞ്ഞൾപ്പൊടിയൊന്നും ഉപയോഗിക്കാറില്ല. അപ്പം ഞാനും പൊതുവെ അച്ചാറിനൊന്നും മഞ്ഞൾപ്പൊടിയൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ പിന്നെ ഇപ്പം ഞാൻ എന്താ ഒരു ഒരു പിഞ്ച് ഒരു കൈക്കൊരു നുള്ള് എന്താണ് മഞ്ഞൾപ്പൊടിയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. പിന്നെ ഇതാ നമുക്ക് എരിവിനനുസരിച്ച് പാകത്തിനുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. അപ്പം അച്ചാറിനൊക്കെ ആണെങ്കിൽ നല്ല കളറൊക്കെ വേണ്ടേ. അപ്പം ഞാൻ കാശ്മീരിയും സാധാരണ മുളകും കൂടെ മിക്സ് ചെയ്ത മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ലൊരു കളറും ഒക്കെ കിട്ടിക്കോളും നമ്മുടെ അച്ചാറിന്. അപ്പോൾ ദാ അതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതൊക്കെ ഒന്ന് പൊടിയെല്ലാം മൂത്ത് വരുമ്പോഴത്തേക്കിന് നമ്മൾ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുവാണേ. അപ്പം ഈ ഓലോലിക്ക അച്ചാർ കൂട്ടാത്തതും ഇതുവരെ അച്ചാറിട്ടിട്ടില്ലാത്തതും ഒക്കെയുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ഇട്ട് നോക്കിയോ കേട്ടോ. വേറെ ഏതൊരു അച്ചാറിനെ കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ടേസ്റ്റും നല്ല എല്ലാവർക്കും ഇഷ്ടം തോന്നും കേട്ടോ ഓലോലിക്ക അച്ചാർ കൂട്ടി കഴിയുമ്പോഴേ. അപ്പോൾ ദാ കൂട്ടാ അച്ചാർ കൂട്ടാത്തവരൊക്കെ വേഗം പോയി ഇട്ട് നോക്കിയോ നമ്മുടെ ഓലോലിക്കയൊക്കെ കിട്ടുമ്പോഴേ. എന്നിട്ട് ദാ നമ്മുടെ വിനാഗിരിയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഓലോലിക്കായും കൂടെ ഇട്ട് കൊടുക്കുകയാണെ. അതും കൂടെ ഇട്ട് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കുവാണേ. നമ്മൾ സ്പൂണിട്ട് നല്ലതായിട്ട് അങ്ങ് ഇളക്കി കഴിയുമ്പോഴത്തേക്കിന് അത് അതിന് നമ്മുടെ ഓലോലിക്കായ്ക്കകത്ത് നമ്മൾ സ്പൂണ് കൊണ്ട് കുത്തി അതങ്ങ് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പതുക്കെ വേണം കേട്ടോ നമ്മൾ ഇളക്കാൻ. പിന്നെ ഇതാ കുറച്ച് പാകത്തിനുള്ള മുള മുളക് പൊടിയല്ല ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മളിതാ കുറച്ച് ഉലുവയും കായവും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. അപ്പം ഞാനാണെങ്കിൽ ഇതിലൊരു കാര്യം വിട്ടുപോയി കേട്ടോ. അപ്പം ഞാനിതെല്ലാം ചേർത്ത് വന്നപ്പോഴത്തേക്കിന് നമ്മുടെ അച്ചാറിന് കുറച്ച് ഗ്രേവി കുറച്ച് കുറവുണ്ടായിരുന്നേ. പിന്നെ ഞാൻ കുറച്ച് തിളപ്പിച്ച വെള്ളം ചൂടാക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് വിട്ടുപോയി കേട്ടോ. ഞാൻ വീഡിയോ ഓണാക്കി, പക്ഷേ അത് ക്യാമറ ഓണാക്കിയപ്പോഴത്തേക്കും ഇതിൻ്റെ ഇത് ഓണാക്കാൻ പറ്റിയില്ല. അപ്പോൾ ദാ അതും കൂടെ കുറച്ച് വെള്ളം കൂടെ കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തപ്പോൾ നമ്മുടെ അച്ചാർ നല്ലൊരു ഗ്രേവി പരുവത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ പരുവത്തിൽ വേണം നമ്മൾ ഓലോലിക്ക അച്ചാറിടാൻ വേണ്ടിയിട്ട്, എന്നാലായിരിക്കും നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള നമ്മുടെ ഓലോലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓലോലിക്ക അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളേക്ക് ഒന്ന് കൂട്ടാക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരുടെ അടുത്തും ടാറ്റാ, ബൈ ബൈ.